കൊച്ചി തൃപ്പൂണിത്തുറയിൽ ആകാശ ഊഞ്ഞാലിൽ നിന്ന് വീണ യുവാവിന് പരിക്ക്. ഓണത്തിനോടനുബന്ധിച്ചൊരുക്കിയ അത്തച്ചമയ ഗ്രൗണ്ടിലെ അമ്യൂസ്മെന്റ് പാർക്കിൽ രാത്രി പത്ത് മണിയോടെയാണ് അപകടമുണ്ടായത്. യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഷബാസ് ഉണ്ട് വിശദാംശങ്ങളുമായി. ഷബാസ്, എപ്പോഴായിരുന്നു അപകടം? യുവാവിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടോ? കൊച്ചി തൃപ്പൂണിത്തുറയിൽ ആകാശ ഊഞ്ഞാലിൽ നിന്ന് വീണ യുവാവിന് പരിക്കേറ്റിട്ടുണ്ട്. യുവാവിനെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓണത്തിനോടനുബന്ധിച്ചൊരുക്കിയ അത്തച്ചമയ ഗ്രൗണ്ടിലെ അമ്യൂസ്മെന്റ് പാർക്കിൽ രാത്രി രാത്രിയോടെയായിരുന്നു അപകടമുണ്ടായത്. യുവാവിനെ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. തൃപ്പൂണിത്തറ അത്തച്ചമയ ഗ്രൗണ്ടിൽ നിർമ്മിച്ച ആകാശ ഊഞ്ഞാലിൽ നിന്നാണ് യുവാവ് വീണത്. ഷബാസ് ഉണ്ട് വിശദാംശങ്ങളുമായി. ഷബാസ്, യുവാവിന്റെ പരിക്ക് ഗുരുതരമാണോ?
ആര്യ, ഗുരുതരമായ പരിക്ക് യുവാവിനെ ഏറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഈ കൊച്ചി തൃപ്പൂണിത്തറ ഈ അത്തച്ചമയ ഗ്രൗണ്ടിൽ ഒരുക്കിയ യന്ത്ര ഊഞ്ഞാലിൽ നിന്നാണ് ഈ യുവാവ് വീണത്. ഇന്ന് രാത്രി പത്ത് മണിയോടെയായിരുന്നു ഈ അപകടമുണ്ടായത്. ഈ യന്ത്ര ഊഞ്ഞാലിന് ഈ സുരക്ഷാ മുൻകരുതലുകളൊന്നും ഇല്ലാതെയാണ് ഇവിടെ പ്രവർത്തിച്ചതെന്ന ആക്ഷേപം നാട്ടുകാരൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഈ ഓണാഘോഷങ്ങളനുബന്ധിച്ച് വലിയ തിരക്കായിരുന്നു ഈ യന്ത്ര ഊഞ്ഞാലിനെ ഈ ഈ സ്കൂൾ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുക്കിയ ഈ പാർക്കിൽ ഉണ്ടായിരുന്നത്. വലിയ തിരക്കായിരുന്നു. അങ്ങനെ കൂട്ടുകാരോടൊപ്പം എത്തിയ തൃപ്പൂണിത്തറ സ്വദേശി വിഷ്ണുവാണ് ഈ യന്ത്ര ഊഞ്ഞാലിൽ പത്ത് മണിയോടെ കയറുകയും അതിൽ നിന്ന് കാൽ തെന്നി താഴേക്ക് വീഴുകയും ചെയ്തത്. ഈ യന്ത്ര ഊഞ്ഞാലിന് മതിയായ സുരക്ഷാ മുൻകരുതലുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന ആക്ഷേപം നാട്ടുകാരൊക്കെ വലിയ രീതിയിൽ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് രാത്രി പത്ത് മണിയോടെ ഈ യുവാവ് വീണയുടൻ തന്നെ യന്ത്ര ഊഞ്ഞാലിന്റെ പ്രവർത്തനം നിർത്തിവെക്കുകയായിരുന്നു. തുടർന്ന് യുവാവിനെ തൊട്ടടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കാര്യമായ പരിക്കുകൾ യുവാവിന് ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇവിടെ ഈ അപകടം സംഭവിച്ചതിന് ശേഷം ഈ ആളുകൾ ഈ നാട്ടുകാരെത്തിയാണ് യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ യന്ത്ര ഊഞ്ഞാലിന്റെ ഈ ബന്ധപ്പെട്ട ആളുകൾ ഇയാളെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ തയ്യാറായില്ല എന്നൊരു വിമർശനവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. പകരം അവർ ഓടി രക്ഷപ്പെടാനൊക്കെ ഒരു ശ്രമം നടത്തി. ഈ നാട്ടുകാർ ഓടിക്കൂടി എത്തിയാണ് ഈ പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ യന്ത്ര ഊഞ്ഞാലിന് ഈ ഒരു കൈവരിയില്ല, മുൻഭാഗത്ത് പിടിച്ചു നിൽക്കാനുള്ള ഒരു കൈവരിയില്ല. അങ്ങനെ ഈ യന്ത്ര ഊഞ്ഞാൽ നല്ല ഉയരത്തിൽ പൊന്തിയ സമയത്താണ് ഈ യുവാവ് തെറിച്ച് താഴേക്ക് വീണത്, കാൽ തെന്നി താഴേക്ക് തെറിച്ച് വീണത്. അതുകൊണ്ട് ഈ സുരക്ഷാ മുൻകരുതലുകളൊന്നും പാലിക്കാതെയാണ് ഇത്തരത്തിലൊരു ഈ യന്ത്ര ഊഞ്ഞാൽ ഇവിടെ പ്രവർത്തിച്ചത്. ഈ ഇത്രയും ആളുകൾ തിരക്ക് കൂട്ടി വരുന്ന സ്ഥലമാണ്. ഈ ഓണത്തോടനുബന്ധിച്ച് വലിയ തിരക്കാണ് ഈ ഈ ദിവസങ്ങളിൽ ഇവിടെ അനുഭവപ്പെട്ടിരുന്നത്. നിരവധി ആളുകൾ യന്ത്ര ഊഞ്ഞാലിൽ കയറാൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ
അങ്ങനെ ഈ കൂട്ടുകാരോടൊപ്പം എത്തിയ യുവാവാണ് യന്ത്ര ഊഞ്ഞാലിലേക്ക് കയറുകയും
ഓക്കെ ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണു എന്ന യുവാവിനെ ഇപ്പോൾ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഷബാസാണ് വിശദാംശങ്ങൾ നൽകിയത്.